ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു അടിപൊളി കിടിലം ഒരു ആപ്ലിക്കേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷൻ്റെ ഏറ്റവും പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ദിവസേന ഇതിൽ നിന്നും ഇരുന്നൂറ് രൂപ ഇതിൽ നിന്നും പോക്കറ്റ് മണിയായിട്ട് മാറ്റാൻ കഴിയും. അതും പേ ടി എമ്മിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനും കഴിയും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഈ ആപ്ലിക്കേഷൻ എന്താണെന്ന് നമ്മൾ നോക്കാം. ഓക്കെ, എൻ്റെ പേര് Shafeeq, welcome to G six. Okay friends, ആദ്യമായി നിങ്ങളുടെ പ്ലേ സ്റ്റോറിൽ ചെല്ലുക. അവിടെ Pocket money എന്ന് ടൈപ്പ് ചെയ്യുക. P O C K E T space M O N E N E Y എന്ന് സെർച്ച് ചെയ്യുക. ഓക്കെ, നിങ്ങൾ നോക്കാം, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കാം. അവിടുത്തെ അതിൻ്റെ റേഡിയോ ഇൻഫർമേഷൻ നിങ്ങൾ വേണമെങ്കിൽ നോക്കാം. അതിൻ്റെ ഇൻഫർമേഷൻ നോക്കാം. അഞ്ച് കോടി അഞ്ച് മില്യൺ ആൾക്കാർ ഇത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ റേറ്റിംഗ് നോക്കാം, ഫോർ പോയിൻറ്റ് ടു ആണ്. ഏ നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുള്ളായ ഒരു ആപ്ലിക്കേഷനാണിത്. ഓക്കെ, ഇത് നമുക്കിത് ഇൻസ്റ്റാൾ ചെയ്യാം. സുഹൃത്തുക്കളെ, നമുക്കിത് ശ്രദ്ധിക്കേണ്ടത് വേറൊന്നുമല്ല, നമ്മളുടെ നെറ്റ് ഇത്തിരി സ്പീഡുള്ളതായിരിക്കണം. ഇപ്പോൾ യൂസ്ഫുള്ളാണ്, ജിയോ യൂസ് യൂസ് ചെയ്യുന്നവർക്കെല്ലാം ഇത് യൂസ്ഫുള്ളാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇത് ഇൻസ്റ്റാൾ ആകുന്നുണ്ട്. ഇൻസ്റ്റാൾ ആകുന്നവരെ നമുക്കൊന്ന് കുറച്ച് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് ഇൻസ്റ്റാൾ ആകും. അപ്പോൾ കഴിഞ്ഞിരിക്കുന്നു. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്തേക്കാം. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, ഇത് നമുക്ക് വായിച്ച് നോക്കുക. ഇല്ലെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് ചെയ്യുക, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റാർട്ട് കൊടുക്കുക, ഫിനിഷ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുക. നമ്മളുടെ ഇവിടെ വെരിഫിക്കേഷൻ നമ്പർ ചോദിക്കും, നമ്മളുടെ ഫോൺ നമ്പർ ചോദിക്കും. ആ ഫോൺ നമ്പർ നമ്മളുടെ ഏതാണോ അഡ്രസ്സ്, നമ്മളുടെ ഏതാണോ ഫോൺ നമ്പർ, ആ ഫോൺ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ആ ഫോൺ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഒ ടി പിയുടെ O T P number message അയച്ചു തരും. അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അതിൽ സെർച്ചായി ഫിനിഷ് ആവുകയും ചെയ്യും. ഓക്കെ ഫ്രണ്ട്സ്, ഈ കാണുന്നത് ഇതിൻ്റെ ഹോം പേജാണ്, ഈ ആപ്ലിക്കേഷൻ്റെ ഹോം പേജാണ്. ഇതിൽ നിന്ന് എങ്ങനെ ക്യാഷ് നമുക്ക് ഏൺ ചെയ്യാമെന്ന് നോക്കാം. ആദ്യം ഈ കാണുന്ന ഓരോ ഇതിന്ന് ഓരോന്ന് ഓരോ ആപ്ലിക്കേഷനാണ്. ഈ അതിൽ ഇതിൽ ഓരോ ആപ്ലിക്കേഷനെ നമുക്ക് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്തേക്കാം.
അത് ഇൻസ്റ്റാ അത് ഇൻസ്റ്റാൾ ചെയ്യുന്ന മുമ്പേ അതിൻ്റെ കണ്ടീഷൻസ് ഒന്ന് വായിച്ച് നോക്കുക. അതൊന്ന് ഇൻസ്റ്റാൾ ചെയ്യുക, ഒന്ന് ഓപ്പൺ ചെയ്യുക. Use with app two minute, അതായത് നിങ്ങൾ ഈ ഈ ആപ്ലിക്കേഷൻ രണ്ട് മിനിറ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാല് രൂപ കിട്ടുമെന്ന്, റിവാർഡ് കിട്ടുമെന്ന് കാണുന്നുണ്ട്. നമുക്കൊന്ന് ഇൻസ്റ്റാൾ ചെയ്തേക്കാം ഇത്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കൊന്ന് ഇൻസ്റ്റാൾ ചെയ്തേക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇരുപത്തിനാല് എം ബിയേ ഉള്ളൂ. വളരെ വേഗത്തിൽ ഡൗൺലോഡ് ആകുന്നുമുണ്ട്. അഞ്ച് മില്യൺ ആൾക്കാർ ഇത് ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞു. ഈ ആപ്ലിക്കേഷൻ ഫോർ പോയിൻറ്റ് ഫൈവ് റെഡിയുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇത് ഇൻസ്റ്റാൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് ഇൻസ്റ്റാൾ കഴിഞ്ഞതിന് ശേഷം പ്ലേ സ്റ്റോറിൽ നിന്നും ഇത് ഓപ്പൺ ചെയ്യാതെ Pocket money ഓപ്പൺ എന്ന് പറഞ്ഞ് ഒരു സിമ്പിൾ വരും, അതുവഴി നിങ്ങൾ ഓപ്പൺ ചെയ്യുക. എങ്കിൽ എങ്കിലേ ഞങ്ങൾ നമുക്ക് ഇതിൽ നിന്നും റിവാർഡ് കരസ്ഥമാക്കാൻ കഴിയുകയുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഇതാ ഓപ്പൺ ചെയ്തേക്കാം. എന്താ ആപ്ലിക്കേഷനിൽ പറഞ്ഞിരുന്നത്? ഇത് രണ്ട് മിനിറ്റ് ഓപ്പൺ ചെയ്ത് വെക്കുകയും യൂസ് ചെയ്യുകയും എന്ന് ആപ്ലിക്കേഷനിൽ കണ്ടീഷൻ പറഞ്ഞായിരുന്നു. രണ്ട് മിനിറ്റ് ഫ്രണ്ട്സ്, എന്തെങ്കിലും ടച്ച് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇത് രണ്ട് നമ്മൾ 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 രണ്ട് മിനിറ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, ഇത് നമ്മൾ രണ്ട് മിനിറ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. നമുക്കിതിൽ ബാക്ക് പോകാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ബാക്ക് പോകുമ്പോൾ പ്ലേ സ്റ്റോർ മുഖേന്തരം Pocket money ആ രീതിയിൽ തന്നെ ഓർഡർ ഓർഡർ ബൈ ഓർഡർ അനുസരിച്ച് തന്നെ ബാക്ക് പോവുകയും ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ബാക്ക് വന്നിരിക്കുന്നു പോക്കറ്റ് മണിയിലേക്ക്. ഇനി ഞങ്ങൾക്ക് ആ നാല് രൂപ കിട്ടിയാമെന്ന് നോക്കാം. ഏകദേശം ഇതിൻ്റെ റെഡീം വരാൻ വേണ്ടിയിട്ട്, ക്യാഷ് വരാൻ വേണ്ടിയിട്ട് പത്ത് മിനിറ്റ് സമയമെടുക്കുന്നതാണ്.
ഓക്കെ ഫ്രണ്ട്സ്, മെസ്സേജ് വന്നിരിക്കുന്നു. എന്താണെന്ന് നോക്കാം. Okay, daily bonus daily open ചെയ്യുകയാണെങ്കിൽ ഓരോ രൂപ വെച്ചും ഈ ആപ്ലിക്കേഷനിൽ നിന്നും നമുക്ക് കിട്ടുന്നതാണ്. ഓക്കെ, നമ്മൾ ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്ത ആ ആപ്ലിക്കേഷന് വേണ്ടി നമുക്ക് നാല് രൂപ കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ ടോട്ടൽ അഞ്ച് രൂപ നമുക്ക് കിട്ടിയോ എന്ന് നോക്കാം. ബാലൻസ് ചെക്ക് ചെയ്ത് നോക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ആ മെസ്സേജ് വന്നതിൽ തന്നെ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, എനിക്ക് അഞ്ച് രൂപ കിട്ടിയിട്ടുണ്ട്. ഇത് എങ്ങനെ പേ ടി എമ്മിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം എന്ന് നമുക്ക് നോക്കാം. ഈ മൂന്ന് ലൈനിലേക്ക് ക്ലിക്ക് ചെയ്യുക. ഈ മൂന്ന് ലൈനിൽ നിന്നും ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതിൻ്റെ രണ്ടാമത്തെ ഓപ്ഷനായ റെഡീമിലേക്ക് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന mobile recharge, pay T M, ഈ രണ്ടിൽ ഏതിൽ വേണമെങ്കിലും മിനിമം എമൗണ്ട് ട്വൻറ്റി റുപ്പീസ് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ മിനിമം എമൗണ്ട് ട്വൻറ്റി റുപ്പീസ് ആയതിനു ശേഷം നിങ്ങൾ ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി നോക്കുക. ഇതിൽ ഇൻസ്റ്റാളും അല്ലാതെ ഇതിൽ നിങ്ങൾക്ക് വേറെയും ഒരു മുഖ വഴിയുണ്ട്. ക്യാഷ് ഏൺ ചെയ്യാൻ വേണ്ടി, പൈസ ഏൺ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് വേറെയും വഴി വഴിയുണ്ട്. അതായത് അത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നിങ്ങളുടെ ഈ ലിങ്ക്, താഴെ കാണുന്ന ഈ ലിങ്ക്, ഈ റെഡ് കളറിൽ കാണുന്ന ഈ ലിങ്ക് ഷെയർ ചെയ്യുക. ഈ ലിങ്ക് ഷെയർ ചെയ്യുക നിങ്ങൾ. എങ്കിൽ ഒരാൾ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഞ്ച് രൂപ വെച്ച് കിട്ടുന്നതാണ്.
ഫ്രണ്ട്സ്, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ്സ് ചെയ്യാൻ മറക്കരുത്. ലേറ്റസ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.